ഓം സദ്ഗുരവേ നമഃ. ബ്രഹ്മചര്യ സംബന്ധിയായ സൂത്രങ്ങളിലെ അടുത്ത സൂത്രമാണ് ഗൃഹാശ്രമായ ബലം പ്രാപയ ക്ഷമാം സ്ഥൈര്യം പ്രസാദം ച എന്നത്. ഗൃഹാശ്രമായ ബലം പ്രാപയ ക്ഷമാം സ്ഥൈര്യം പ്രസാദം ച. ഈ ബ്രഹ്മചര്യത്തിൻ്റെ നിഷ്ഠകൾ പാലിച്ചാൽ അതുകൊണ്ട് ഉണ്ടാകുന്ന പ്രയോജനങ്ങളാണ്. അതായത് ഗൃഹസ്ഥാശ്രമത്തിന് ആവശ്യമായ ചില ഗുണങ്ങളുണ്ട്. വെറുതെ ഒരു വിവാഹവും കഴിച്ച് ഒരു ഉപജീവനമാർഗം കിട്ടി അങ്ങ് വൈവാഹിക ജീവിതത്തിലേക്ക്, ദാമ്പത്യത്തിലേക്ക് കയറാനാണ് നമ്മൾ പലപ്പോഴും താല്പര്യപ്പെടുന്നത്. ഇവിടെയാണ് നമ്മുടെ ദാമ്പത്യങ്ങളെല്ലാം പരാജയപ്പെടുന്നത്. വെറുതെ ഒരു വിവാഹം കഴിച്ച് ഭാര്യയും ഭർത്താവും കൂടെ താമസിക്കുന്നതല്ല ദാമ്പത്യം. അതിനൊരുപാട് നിയമങ്ങളുണ്ട്. ദാമ്പത്യധർമ്മം എന്ന് പറഞ്ഞ് ഒരു ധർമ്മമുണ്ട്. അതായത് ബ്രഹ്മചാരികളെന്ന് പറയുന്നത് വിദ്യാർത്ഥികളാണല്ലോ. ബ്രഹ്മചാരികൾ, വാനപ്രസ്ഥികൾ, സന്യാസിമാർ, ക്ഷേത്ര പൊതുസ്ഥാപനങ്ങൾ, ക്ഷേത്രങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, നമ്മുടെ ഗവൺമെൻറ്, നമ്മുടെ രാഷ്ട്രം, സമൂഹം, കുടുംബം, രാഷ്ട്രം, ഇതെല്ലാം ഇതിനെയെല്ലാം രക്ഷിച്ചു നിർത്തുന്നത് ഗൃഹസ്ഥനാണ്. അതുകൊണ്ട് ഗൃഹസ്ഥനു വലിയ പ്രാധാന്യമാണ് ഭാരതീയ സംസ്കാരത്തിൽ കൊടുത്തിരിക്കുന്നത്. സനാതനധർമ്മം ഗൃഹസ്ഥന് വലിയ സ്ഥാനമാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഗൃഹസ്ഥധർമ്മത്തെക്കുറിച്ചുള്ള ബോധം നല്ലവണ്ണം ഉണ്ടായെങ്കിൽ മാത്രമേ നല്ല മാതൃകാ ദാമ്പത്യം നയിക്കാൻ നമുക്കാവൂ. നിർഭാഗ്യവശാൽ നമ്മുടെ ആൾക്കാർ മുഴുവൻ നമ്മളെ ഉപദേശിക്കുന്നത് അദ്വൈതവും മോക്ഷവുമാണ്. എല്ലാവരോടും പറയും, നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലിരിക്കുന്നത് പരബ്രഹ്മമാണ്, ആത്മാവ് തന്നെയാണ് പരബ്രഹ്മം, നിങ്ങളതിനെ സാക്ഷാത്കരിക്കണം, എന്നിട്ട് നിങ്ങൾ മുക്തി അവസ്ഥയിലേക്ക് പോകണം, അദ്വൈതാവസ്ഥയിലേക്ക് പോകണം. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ആൾക്കാർ പറയുന്നത്. ഇതൊക്കെ ശരിയാവാം, ഇതൊക്കെ മുക്തി തേടുന്നവർക്കുള്ളതാണ്.
നമുക്കിപ്പോൾ ആവശ്യം മോക്ഷം മാത്രമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഗൃഹസ്ഥാശ്രമം എങ്ങനെയാണ് നയിച്ചുകൊണ്ട് പോകേണ്ടത് എന്ന് നമ്മുടെ ആൾക്കാരെ പറഞ്ഞ് മനസ്സിലാക്കാൻ നമ്മൾ ഒരുപാട് വൈകി. എന്താണ് ഗൃഹസ്ഥാശ്രമം, എങ്ങനെയാണ് ഗൃഹസ്ഥാശ്രമികൾ പെരുമാറേണ്ടത്, എന്താണ് ബ്രഹ്മചര്യാശ്രമം, എങ്ങനെയാണ് ബ്രഹ്മചാരികൾ പെരുമാറേണ്ടത്, ഇതൊന്നും നമ്മുടെ ആൾക്കാരിലേക്ക് എത്തുന്നില്ല. അതൊന്നും നമ്മൾ പഠിക്കുന്നില്ല. എല്ലാം അദ്വൈതമാണ് പഠിച്ചു വയ്ക്കുന്നത്. അദ്വൈതം കൊണ്ട് പ്രായോഗിക ജീവിതത്തിൽ വലിയ കാര്യമായ പ്രയോജനങ്ങളൊന്നുമില്ല. അത് മോക്ഷേച്ഛു, അതായത് മോക്ഷം ആഗ്രഹിക്കുന്നവർക്കാണ് അത്തരം സാധനാ പദ്ധതികളുമായി മുൻപോട്ട് പോകേണ്ടി വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഗൃഹാശ്രമായ ഗൃഹസ്ഥാശ്രമത്തിനു വേണ്ടി ബലം പ്രാപയ, ബലം നേടിക്കൊള്ളണം, ബലം നേടിക്കൊള്ളണം. ബലം ക്ഷമാം സ്ഥൈര്യം പ്രസാദം ച, ക്ഷമ നേടിക്കൊള്ളണം, സ്ഥൈര്യം നേടിക്കൊള്ളണം, പ്രസാദം നേടിക്കൊള്ളണം. അതായത് ക്ഷമ, സ്ഥൈര്യം, ബലം, പ്രസാദം, ഈ നാല് കാര്യങ്ങൾ നേടിക്കൊള്ളണം. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കണം, ഈ നാല് കാര്യങ്ങൾ ദാമ്പത്യത്തിന്, അതായത് ഗൃഹസ്ഥാശ്രമികൾ തീർച്ചയായും നേടിയിരിക്കേണ്ട ഗുണങ്ങളാണ്, നിർബന്ധമായും നേടിയിരിക്കേണ്ട ഗുണങ്ങളാണ്. അതിലൊന്നാമത്തേതാണ് ബലം പ്രാപയ. ബലമെന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ ബലം, പ്രാണൻ്റെ ബലം, ശരീരത്തിൻ്റെ ബലം. അപ്പോൾ ഈ മൂന്ന് ശക്തികൾ, ഒന്ന് പ്രാണൻ്റെ ഊർജം എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലുള്ള പ്രാണ ഊർജം, അത് ഒരുപാട് തവണ ഞാൻ പറഞ്ഞതാണ്. നമ്മുടെ ശരീരത്തിലെ ഓരോ സെല്ലിനെയും ഉണ്ടാക്കുന്നതും നശിപ്പിക്കുന്നതും നമ്മുടെ ശരീരത്തിലുള്ള ഒരു തരം ഇലക്ട്രിസിറ്റിയാണ്, വിദ്യുച്ഛക്തി തന്നെയാണ്. അതിന് പറയുന്ന പേരാണ് പ്രാണ ഊർജം. ജപവും തപവും സാധനകളും കൊണ്ട് ഇത് വർദ്ധിക്കും. നീചകർമ്മങ്ങൾ ചെയ്യുകയോ നീചമായി ചിന്തിക്കുകയോ ചെയ്താൽ ഈ ശക്തിക്ക് കുറവുണ്ടാവാം. അതിനെക്കുറിച്ച് ഞാൻ നേരത്തെ ഒരുപാട് പറഞ്ഞു കഴിഞ്ഞതാണ്. അപ്പോൾ ഈ പ്രാണന് ബലം കൊടുക്കണം. ബലം കൊടുക്കണമെങ്കിൽ നിങ്ങൾ ജപമോ തപമോ, അത് ഫുൾ ടൈം ഇരുന്ന് ധ്യാനിക്കണമെന്നല്ല പറഞ്ഞത്. എല്ലാ ദിവസവും രാവിലെ നിങ്ങൾ കുറച്ച് സമയമെങ്കിലും ജപിക്കണം. അത് ലളിതാ സഹസ്രനാമമാണ് ഏറ്റവും നല്ലത്. ലളിതാ സഹസ്രനാമം മൊത്തം ജപിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ അതിൻ്റെ തുടക്കം മുതൽ ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമൽ സിംഹാസനേശ്വരി ഇതു മുതൽ ശിഞ്ചാന മണിമഞ്ജീര മണ്ഡിത ശ്രീപദാംബുജ എന്നതുവരെ, ഇത് കേശാദിപാദ വർണ്ണനയാണ് ദേവിയുടെ. ശിഞ്ചാന മണിമഞ്ജീര മണ്ഡിത ശ്രീപദാംബുജ ഇവിടെ വരെയുള്ള ഭാഗം ചൊല്ലുക. അങ്ങനെ ചൊല്ലി ശീലിക്കുക. അപ്പോൾ തൽക്കാലം നിങ്ങൾക്ക് നാഡീബലം വരുന്നില്ല, ഇത് ലളിതാ സഹസ്രനാമം ചൊല്ലുന്ന സമയത്ത് നിങ്ങൾക്ക് ഇരിക്കാൻ കഴിയുന്നില്ല, അസ്വസ്ഥതകളുണ്ടാകുന്നു എന്നൊക്കെ തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഈ കേശാദിപാദം മാത്രമായി ജപിക്കണം.
അങ്ങനെ കുറച്ചു കാലം ജപിച്ചു കഴിയുമ്പോൾ മൊത്തം ജപിക്കാനുള്ള നാഡീബലം കിട്ടും. അതിനുശേഷം മൊത്തം ജപിക്കുക. അപ്പോൾ എന്തായാലും ഒരു ജപം ഗൃഹസ്ഥൻ നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം, ഗൃഹസ്ഥനും ബ്രഹ്മചാരിയും. അപ്പോൾ ഗൃഹാശ്രമായ ബലം പ്രാപയ, നിങ്ങളുടെ ശരീരത്തിന് നല്ല ബലമുണ്ടായിരിക്കണം, പ്രാണന് ബലമുണ്ടായിരിക്കണം. ഇത് രണ്ടുകൊണ്ടേ മനസ്സിന് ബലമുണ്ടാവും. മനസ്സിന് ബലമില്ലെങ്കിൽ ഗൃഹസ്ഥാശ്രമത്തിൽ ഒരുപാട് സമ്മർദ്ദങ്ങൾ നിങ്ങളുടെ തലയിൽ വരും. ജോലി ചെയ്യുന്ന സ്ഥലത്തെ സമ്മർദ്ദങ്ങൾ, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അമ്മയും അച്ഛനും ചെലുത്തുന്ന സമ്മർദ്ദങ്ങൾ, നിങ്ങളുടെ ഭാര്യ ചെലുത്തുന്ന സമ്മർദ്ദങ്ങൾ, കുട്ടികൾ ചെലുത്തുന്ന സമ്മർദ്ദങ്ങൾ, സുഹൃത്തുക്കളിൽ നിന്ന് വരുന്ന സമ്മർദ്ദങ്ങൾ, മിത്രങ്ങളിൽ നിന്ന് സാധാരണ അങ്ങനെ വലിയ സമ്മർദ്ദമൊന്നും വരാറില്ല, സന്തോഷമാണ് വരിക. ബാക്കി എല്ലായിടത്തു നിന്നും സമ്മർദ്ദങ്ങളായിരിക്കും വരിക. അപ്പോൾ ഈ സമ്മർദ്ദങ്ങളെ എതിരിട്ട് നിൽക്കണമെങ്കിൽ മാനസികമായി നിങ്ങൾ തയ്യാറെടുത്തിരിക്കണം. പണ്ട് ഗൃഹസ്ഥാശ്രമത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ആചാര്യൻ്റെ അടുക്കൽ ചെന്ന് അതിനുള്ള ഒരു പ്രിപ്പറേഷൻ നടത്തുമായിരുന്നു. അതിനുശേഷമാണ് വിവാഹം നടത്തിയിരുന്നത്. അപ്പോൾ ഗൃഹാശ്രമായ ബലം പ്രാപയ, ശാരീരികമായി ബലമുണ്ടെങ്കിൽ മാത്രമേ, ഞാൻ കഴിഞ്ഞ ഈ ശുക്ലത്തെ ഊർധ്വരേതസ് എന്ന് പറയുന്ന ആ ആശയത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, രേതസ് സംരക്ഷിച്ച് നിർത്തിയാൽ മാത്രമേ നിങ്ങളുടെ ശരീരത്തിന് ബലമുണ്ടാവൂ. അപ്പോൾ ഈ ശരീരത്തിന് ബലമുണ്ടായാലേ നിങ്ങൾക്ക് ഇണയെ തൃപ്തിപ്പെടുത്താനാകൂ. ആ ശരീരത്തിന് ബലമുണ്ടെങ്കിൽ മാത്രമേ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ശേഷി, ധാരണാശേഷി ഉണ്ടാവൂ, ഓർമ്മശക്തി ഉണ്ടാവൂ, ബുദ്ധിശക്തി ഉണ്ടാവൂ, പ്രഷറിനെയും ഷുഗറിനെയും ഒക്കെ തടഞ്ഞു നിർത്താനുള്ള ശേഷി ഉണ്ടാവൂ. അതിനൊക്കെ ഈ ബ്രഹ്മചര്യാശ്രമത്തിൻ്റെ നിഷ്ഠകൾ വേണം. അപ്പോൾ ഗൃഹസ്ഥാശ്രമത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ നാഡികൾക്ക് നല്ല ബലമുണ്ടാവണം. ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ വേണ്ടവണ്ണം ബ്രഹ്മചര്യ നിഷ്ഠകൾ പാലിച്ചിരിക്കണം. ഈ നിഷ്ഠകളൊക്കെ പാലിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും നിങ്ങൾ ഊർധ്വരേതസ്സായി മാറും. അപ്പോൾ ഗൃഹസ്ഥാശ്രമത്തിൽ നല്ല ഒരു ഗൃഹസ്ഥനാകേണ്ട ആകാൻ പറ്റുന്ന എല്ലാ ശാരീരിക ഗുണങ്ങളും പ്രാണശക്തിയും മനസ്സിൻ്റെ ശക്തിയും നിങ്ങൾക്കുണ്ടാവും. മാത്രമല്ല, ഗൃഹസ്ഥാശ്രമികൾക്ക് വേണ്ട വേറൊരു ഗുണമാണ് ക്ഷമ. എന്തേലും ചെറിയ ചെറിയ നിസ്സാര കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കോപിക്കാനും പെട്ടെന്ന് ക്ഷോഭിക്കാനും തുടങ്ങിയാൽ നിങ്ങളുടെ ജീവിതം പരാജയപ്പെട്ടു പോകും. അങ്ങനെ ചെയ്യരുത്. സീരിയസ് എന്ന് തോന്നുന്ന കാര്യങ്ങളിൽ മാത്രമേ കയറി ഇടപെടാൻ പാടുള്ളൂ. മാത്രവുമല്ല, എന്ത് സംസാരിക്കുമ്പോഴും ക്ഷോഭം ഉണ്ടാവരുത്. വളരെ കൂളായിട്ട് ആ സാഹചര്യത്തെ തരണം ചെയ്യാൻ സാധിക്കണം. വളരെ കൂളായിട്ട് നിൽക്കണം.
സാക്ഷിയായി നിൽക്കുക, മനസ്സുകൊണ്ട് സാക്ഷിയാവുക എന്ന് പറയും. മനസ്സുകൊണ്ട് സാക്ഷിയാവുക. പുറമേക്ക് സാക്ഷിയാകണ്ട, ഒരു ഭാഗം പിടിച്ചോളൂ. പക്ഷേ മനസ്സുകൊണ്ട് സാക്ഷിയായിട്ടേ നിൽക്കാവൂ, നിഷ്പക്ഷനായിട്ട് നിൽക്കണം. പുറമേ നിങ്ങൾ നിങ്ങളുടെ ആൾക്കാരുടെ ഭാഗം പിടിച്ചെങ്കിലേ പറ്റുള്ളൂ. ഇതൊക്കെ ഗൃഹസ്ഥാശ്രമം പറയുന്ന സമയത്ത് പറയാം. അപ്പോൾ ഏതായാലും ക്ഷമ നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ടതാണ്. അതുപോലെ സ്ഥൈര്യം, നല്ലവണ്ണം ആലോചിച്ചൊരു തീരുമാനമെടുക്കുക, എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൽ ഉറച്ചു നിൽക്കുക, അതിനെയാണ് സ്ഥൈര്യമെന്ന് പറയുക. സ്ഥൈര്യം. പിന്നെ പ്രസാദം. എന്തു കേൾക്കുമ്പോഴും നിങ്ങളുടെ മുഖത്ത് ദുഃഖമോ പ്രയാസമോ ടെൻഷനോ ഒന്നും ഉണ്ടാവരുത്. മുഖത്തെപ്പോഴും പ്രസന്നതയായിരിക്കണം, മനസ്സ് എപ്പോഴും സന്തോഷിച്ചു കൊണ്ടിരിക്കണം. അപ്പോൾ ഈ സന്തോഷം കിട്ടണമെങ്കിൽ നിങ്ങൾ വിദ്യാർത്ഥിയായിരുന്ന സമയത്ത് നല്ലവണ്ണം ബ്രഹ്മചര്യ വ്രതം അനുഷ്ഠിച്ചിട്ടുണ്ടായിരിക്കണം. ഈ നിയമങ്ങളൊക്കെ പാലിച്ചാൽ നിങ്ങൾ മാനസികമായി എപ്പോഴും നിങ്ങൾ നല്ല സന്തോഷത്തിലായിരിക്കും. ഈ മൂന്ന് കാര്യങ്ങൾ ഗൃഹസ്ഥന് വേണ്ട കാര്യങ്ങളാണ്. ക്ഷമ, സ്ഥൈര്യം, പ്രസാദം, മനസ്സിൻ്റെ പ്രസാദം. ഇത് മുഴുവനുണ്ടാവും. ഈ ബ്രഹ്മചര്യ സൂത്രങ്ങളിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ ഈ മൂന്ന് ഗുണങ്ങളും നിങ്ങൾക്ക് സ്വാഭാവികമായും ഉണ്ടാവും. ഗൃഹസ്ഥാശ്രമത്തിലേക്ക് കയറാനുള്ള ശേഷി പെണ്ണിനും ആണിനും ഒരുപോലെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടാവാൻ ഗുരുനാഥൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. ബ്രഹ്മചര്യത്തെക്കുറിച്ചുള്ള ബ്രഹ്മചര്യാശ്രമ സൂത്രങ്ങൾ എന്ന് പറയുന്ന എല്ലാ സൂത്രങ്ങളും ഇപ്പം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു കഴിഞ്ഞു. ഇത് ലാസ്റ്റ് സൂത്രമായിരുന്നു. അപ്പോൾ ഇതോടെ ബ്രഹ്മചര്യാശ്രമത്തെക്കുറിച്ചുള്ള സൂത്രങ്ങൾ സമാപിക്കുകയാണ്. എല്ലാവർക്കും ഗുരുവിൻ്റെ കൃപയുണ്ടാകട്ടെ. ഓം അമൃത സദ്ഗുരവേ നമഃ.